എരവത്ര പ്രവാസി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വല്ലപ്പുഴ സ്നേഹഭവനം റീഹാബിലിറ്റേഷൻ ബഡ്സ് സ്കൂളിന് ഫ്രിഡ്ജ് കൈമാറി. പഞ്ചായത്ത് അധ്യക്ഷൻ ടി പി അബ്ദുൾ ലത്തീഫ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. എരവത്ര പ്രവാസി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വല്ലപ്പുഴ സ്നേഹഭവനം റീഹാബിലിറ്റേഷൻ ബഡ്സ് സ്കൂളിന് ഫ്രിഡ്ജ് കൈമാറി. പഞ്ചായത്ത് അധ്യക്ഷൻ അബ്ദുൾ ലത്തീഫ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ബഡ്സ് റിഹാബിലിറ്റേഷൻ സെന്ററുകളിൽ ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തനം നടത്തുന്ന ഒരു സ്ഥാപനമാണ് വല്ലപ്പുഴ ബഡ്സ് റിഹാബിലിറ്റേഷൻ സെന്റർ. ചില ഒരുപക്ഷെ ഏഹ്, കേരളത്തിലെ തന്നെ ഏറ്റവും വലിയൊരു സ്ഥാപനം എന്നുള്ള രീതിയിലാണ് ബഹുമാന്യനായ എം എൽ എയുടെ ഒക്കെ നേതൃത്വത്തിലും പഞ്ചായത്തിന്റെ ഏഹ്, ദൈനംദിന മോണിറ്ററിംഗിലും ഇവിടെ പ്രവർത്തനം നടക്കുന്നത്. ഇപ്പോ ഏഹ്, പലതരത്തിലുള്ള ആ, പ്രോഗ്രാമുകളുടെ ഭാഗമായി അല്ലാതെയും ഒക്കെ നമ്മുടെ ആ, ആ, സ്ഥാപനത്തിലേക്ക് പലരും പലതരത്തിലുള്ള സ്പോൺസർഷിപ്പുകളും ചെയ്യാറുണ്ട്. കുട്ടികളുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനും കുട്ടികളോടൊപ്പം നിർത്തി അവരെ ഏഹ്, ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒരുപാട് പരിപാടികൾ ആസൂത്രണം ചെയ്യാറുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ ഭാഗമായി പലരും പല രീതിയിൽ നമ്മുടെ ഏഹ്, കുട്ടികളോടൊപ്പം നിന്ന് ഭക്ഷണമാവട്ടെ, മറ്റേതെങ്കിലും തരത്തിലുള്ള പ്രവർത്തനങ്ങളാവട്ടെ, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഏഹ്, യാറം പ്രദേശത്തുള്ള സ്വാലിഹും അതുപോലെ തന്നെ നവാബും ഒക്കെ ചേർന്ന് പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏഹ്, അല്ലാതെയും സ്പോൺസർഷിപ്പുമായിട്ടൊക്കെ വരാറുണ്ട്. അപ്പോ ഇത്തരത്തിൽ ആ, ഉള്ള നമ്മുടെ സമൂഹത്തിൽ ഏഹ്, ഏതെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധികൾ നേരിടുന്ന കുട്ടികളായിക്കോട്ടെ അല്ലാത്തവരായിക്കോട്ടെ അവരെയൊക്കെ ചേർത്ത് പിടിച്ചുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുക എന്നുള്ളത് വലിയ കാര്യം തന്നെയാണ്. അപ്പൊ അത്തരത്തിലുള്ള ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായി അവരുടെ ഗ്രൂപ്പുകളിൽ സ്വാലി ഷെയർ ചെയ്തതിന്റെ ഭാഗമായി ഒരു പ്രവാസി കൂട്ടായ്മയാണ്, ഏഹ്, എറവത്ര പ്രവാസി കൂട്ടായ്മയാണ് ഇന്നിപ്പോ ഒരു ഫ്രിഡ്ജ് നമ്മുടെ സ്ഥാപനത്തിലേക്ക് നൽകുന്നത്. അപ്പൊ ഈ ആ, ഫ്രിഡ്ജ് നൽകുന്നതിലൂടെ നമ്മുടെ സ്ഥാപനത്തിൽ അത്യാവശ്യം കോൾഡ് സ്റ്റോറേജുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഏഹ്, നടക്കാനുള്ള ഒരു ആവശ്യമുണ്ട്. വലിയ അങ്ങനെ ഫുഡ് വേസ്റ്റും കാര്യങ്ങളൊന്നും ഇവിടെ വരാറില്ലെങ്കിലും എന്തെങ്കിലും അത്യാവശ്യ സാഹചര്യങ്ങളിലൊക്കെ കുട്ടികൾക്ക് ആവശ്യമായ ഏതെങ്കിലും തരത്തിലുള്ള ആ, കാര്യങ്ങളൊക്കെ കോൾഡ് സ്റ്റോറേജ് എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ തണുപ്പിച്ച് സൂക്ഷിക്കേണ്ട സാഹചര്യം വരികയാണെങ്കിൽ അതിനുള്ള ഒരു ആവശ്യം ആ, നിറവേറ്റുന്നതിന് വേണ്ടി.
ഉപാധ്യക്ഷ പ്രതിഭ സുദീപ് അധ്യക്ഷയായി. എരവത്ര പ്രവാസി കൂട്ടായ്മ അംഗവും കുലുക്കല്ലൂർ പഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡ് മെമ്പറുമായ കുഞ്ഞി മുഹമ്മദ് കാളിമഠത്തിൽ മുഖ്യാതിഥിയായി. സ്വാലിഹ്, ഷമീറ അഷ്റഫ്, വല്ലപ്പുഴ സ്നേഹഭവനം ബഡ്സ് സ്കൂൾ ടീച്ചേഴ്സ്, കുട്ടികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, media vision.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.